മഹാരാഷ്ട്ര നിയമസഭയിൽ ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ട് കരുക്കൾ നീക്കുകയാണ് കോൺഗ്രസ്. ഇവിഎം ചതി ആരോപിച്ച് 46 എംഎൽഎമാർ ഒരുമിച്ച് തീരുമാനമെടുത്തതുകൊണ്ടാണ് പ്രത്യേക നീക്കം നടത്തിയിരിക്കുന്നത്. ഇതോടെ ബിജെപിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുകയാണ്. ഹരിയാനയും മഹാരാഷ്ട്രയും ബിജെപി കയ്യിൽ ഒതുക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പൊളിച്ചടുക്കിക്കൊണ്ട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ ഉത്തരം മുട്ടിയ കമ്മീഷൻ കോൺഗ്രസ് പറഞ്ഞതെല്ലാം വിശദമായി കേൾക്കുകയായിരുന്നു. മാത്രമല്ല, മഹാരാഷ്ട്രയിലെ ബിജെപിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്നും പ്രതിപക്ഷം വിട്ടുനിൽക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത്. ഇനിയൊരു അട്ടിമറി ഒരിക്കലും ബിജെപി നടത്താൻ പാടില്ല എന്ന ഉറച്ച തീരുമാനമാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്കായി ചേർന്ന മഹാരാഷ്ട്ര നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ മഹാവികാസ് അഘാഡി സഖ്യം ബഹിഷ്കരിച്ചിരുന്നു. ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം വിട്ടുനിന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. ഇവിഎമ്മിന്റെ ദുരുപയോഗം സംബന്ധിച്ച സംശയമാണ് ബഹിഷ്കരണ തീരുമാനത്തിന് പിന്നിലെ മറ്റൊരു പ്രധാന കാരണമെന്നാണ് മഹാവികാസ് അഘാഡി നേതാവ് ആദിത്യ താക്കറെ വ്യക്തമാക്കിയത്. അതേസമയം വലിയ രീതിയിലുള്ള ഒരു തമ്മിലടിയാണ് മഹായുതി സഖ്യത്തിനുള്ളിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ 148 നിയമസഭാ സീറ്റിൽ മത്സരിച്ച ബിജെപി 132 സീറ്റുകളും സ്വന്തമാക്കിയതും വൻ അട്ടിമറിയുടെ ഭാഗം തന്നെയാണ് എന്നത് പച്ചയായ സത്യമാണ്. അത് എൻഡിഎ സഖ്യത്തിലെ ഷിൻഡെയും അജിത് പവാറും വരെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഗൂഢശ്രമങ്ങൾ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഏക്നാഥ് ഷിൻഡെ പറയുന്നത്. അവർ വലിയ അട്ടിമറിയാണ് നടത്തിയത് എന്നുള്ള ആരോപണം ഷിൻഡെ വിഭാഗത്തിലുള്ള എംഎൽഎമാർ പരസ്യപ്പെടുത്തിയതോടുകൂടി സംഭവം വൻ രാഷ്ട്രീയ വിവാദമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സത്യപ്രതിജ്ഞ കഴിഞ്ഞുവെങ്കിലും മന്ത്രിസഭാ രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനിശ്ചിതത്വത്തിലേക്ക് നീണ്ടു നിൽക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു ആഭ്യന്തര പ്രശ്നം ഇപ്പോൾ മഹാരാഷ്ട്ര മഹായുതി സഖ്യത്തിനുള്ളിൽ ഉടലെടുത്തിരിക്കുകയാണ്. അട്ടിമറി നടത്തി അധികാരം കൈക്കലാക്കിയെന്നല്ലാതെ മറ്റൊന്നും അവിടെ സാധ്യമാക്കാൻ ബിജെപിക്ക് ഇനിയും സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ പ്രൗഢഗംഭീരത്തോടെ നടത്തിയെന്നല്ലാതെ വകുപ്പ് വിഭജനം കീറാമുട്ടിയായി നിൽക്കുകയാണ്. മഹായുതിക്കുള്ളിൽ തന്നെ ആളുകൾ രണ്ട് തട്ടിലേക്ക് നീങ്ങുകയാണിപ്പോൾ. 40-ഓളം എംഎൽഎമാർ സഖ്യം ഉപേക്ഷിച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറാനുള്ള എല്ലാ സാധ്യതകളും നിലവിലുണ്ട്. ബിജെപിയിൽ നിന്നുള്ളവർ പോലും അതിൽ ഉണ്ട് എന്നതാണ് ഏറെ ആശ്ചര്യപ്പെടുത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് സർക്കാർ ഉടൻ താഴെ വീഴുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്തായാലും കാത്തിരുന്നു കാണാം മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യത്തിനുള്ളിൽ നടക്കുന്ന തമ്മിലടിയുടെ അന്ത്യം എങ്ങനെയായിരിക്കുമെന്ന്.